ആരാ വരുന്നത്? നമ്മുടെ അമ്മുമ്മന്റെ മരുമകളും പിന്നെ നമ്മുടെ തൃശ്ശൂരിലെ കുട്ടിയല്ലേ? തൃശ്ശൂരിൽ നിന്ന് കെട്ടിക്കൊണ്ട് വന്ന നമ്മുടെ കിഴക്കേടത്തെ കുട്ടിയല്ലേ? എന്ത് കഥ? ഓ, ഒന്ന് തിരുമ്പി ഒന്ന് മുങ്ങി കുളിച്ചപ്പോഴാണ് ഒരു ആശ്വാസം. എന്താ ഒരു ചൂടാണ്.
എന്താ ഒരു ചൂടില്ലേ മായേ.
ഉം ഭയങ്കര ചൂട്.
ആ എന്ത് കഥ? നമ്മുടെ തൃശ്ശൂരിലെ കുട്ടിയുണ്ടല്ലോ, ഗന്ധ അത് കുളത്തിക്കൊക്കെ ഇറങ്ങിയിരിക്കണു. ഇന്ന് മഴ പെയ്യുമല്ലപ്പാ.
ചാമിച്ച, നാട്ടിലിപ്പോ കടുത്ത കറണ്ട് ക്ഷാമം വരാൻ പോവല്ലേ?
ആ
അപ്പം നമ്മുടെ വീട്ടില് ഉപയോഗം കുറയ്ക്കാൻ പറ്റിയ ഒരു ഉപകരണം വാഷിംഗ് മെഷീനേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഞങ്ങളിപ്പോ ഇതാ കുളത്തേക്ക് വന്നിരിക്കുകയാണ് ചാമിച്ച.
തന്നെ ആ കുട്ടി പറഞ്ഞത് ശരിയാണ്.
ഓ,
മുതലാളി പറയുന്നു കേട്ടു ഈ പേപ്പറിലും ടി വിയിലൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോയ കടുത്ത കറണ്ട് കറണ്ട് ക്ഷാമവും കറണ്ട് ക്ഷാമവും കട്ടൊക്കെ വരും എന്നൊക്കെയാ പറയുന്നതേ.
കറണ്ട് ക്ഷാമം. അതാണ്.
നിങ്ങളുടെ മനസ്സ് നല്ല കാര്യായി. ഏത് ആ നിങ്ങളുടെ പോലുള്ളവർക്ക് ഇങ്ങനെ വിചാരിക്കുന്നത് നാടിന് ഗുണം ചെയ്യും കേട്ടോളി. ഓ, അപ്പൊ ഈ മുഷിയലിൽ തിരുമ്പിടാൻ നിർത്തിയിരിക്കുകയാണല്ലേ?
നിർത്തിയിരിക്കുകയാണ്.
ആ അതന്നെ, ഇതേപോലെ എല്ലാവരും വിചാരിക്കട്ടെ. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് മിക്സി, ഗ്രൈൻഡർ, പിന്നെ എന്താ പറയാ ഈ ഫാന്, കറണ്ടുകള്, ടി വി, ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
അതൊക്കെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ഒഴിവാക്കാൻ പറ്റില്ല ഇതൊക്കെ.
ആ ആ പ്രത്യേകിച്ച് നിങ്ങളുടെ മിക്സി ആ അമ്മിക്കല്ലിൽ അരക്കണ പരിപാടിയൊന്നും നിങ്ങൾക്ക് ഇല്ലല്ലോ.
അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത്
അപ്പോ ഇതൊക്കെ തൽക്കാലം നമുക്ക് ഉപയോഗം ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല.
നിർത്താൻ പറ്റില്ല.
അപ്പൊ ഒഴിവാക്കാൻ പറ്റുന്നത് ഈ കറണ്ടില് പിന്നെ തിരുമ്പണ തന്നെ അല്ലേ?
അതന്നെ.
ആ അത് നന്നായി കറണ്ട് വലിക്കണതുമാണ്.
അത് നന്നായി കറണ്ടും വലിക്കല്ലേ.
ആ ഒന്ന് നോക്കുമ്പോഴേ നിങ്ങൾ ഒരു വടിക്ക് രണ്ടു പക്ഷി പറഞ്ഞ പോലെ കറണ്ടിന് ലാഭമായി, വെള്ളത്തിന് ലാഭമായല്ലോ.
നാടിനും വീടിനും വേണ്ടി നമ്മുടെ ഒരു കരുതലായില്ലേ ചാമിച്ച?
ആ നല്ല കാര്യം. അല്ല, നിങ്ങളുടെ ഈ മനസ്സ് കൊണ്ട് എന്താ പറയാ കറണ്ട് ബില്ലും കൂടി കമ്മിയായി കിട്ടുമല്ലോ. ഏത് അപ്പൊ നല്ല കാര്യായി.
ചാമിച്ച, അതന്നെ തിരുമ്പലും കുളിക്കലൊക്കെ വീട്ടിലാക്കുമ്പോഴേ പൈപ്പ് വെള്ളത്തിന്
ആ ഒരാൾ തിരുമ്പും കുളിക്കുകയൊക്കെ ചെയ്യുന്ന ആ വെള്ളം ഉണ്ടെങ്കിലേ ഒരുപാട് പേർക്ക് കുടിവെള്ളമായി.
കുടിവെള്ളം. അതാ
ആ നമ്മുടെ നാട്ടിൽ കുടിവെള്ളം കിട്ടാണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. എന്ത് ഇനിയും രണ്ടു മാസം കിടക്കണു അറ്റ വേനലിന്, ഇപ്പൊ തന്നെ തുടങ്ങി.
ഇപ്പൊ തന്നെ തുടങ്ങി.
ഏ ആ മൈൽ കണക്കിനാണ് കുടവും തലയും വെച്ചിട്ട് ആൾക്കാർ വെള്ളത്തിന് പോണത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ വെള്ളവും കൂടി നിങ്ങളുടെ ഈ മനസ്സ് കൊണ്ട് നമ്മുടെ ദാ കുളം നിറഞ്ഞു നിൽക്കണ്ടല്ലോ, വന്ന് തിരുമ്പി കുളിച്ചാ ഇതുപോലൊരു സുഖം വേറെ കിട്ടില്ല.
അതന്നെ മുങ്ങി കുളിക്കും. ആ അതന്നെ.
ഏത് എല്ലാവർക്കും ഈ സൗകര്യം ഉണ്ടാകില്ല കേട്ടോളി, അത് നാം പറയാ. അങ്ങനെയുള്ളവർ പൈപ്പിൽ തിരുമ്പും കുളിക്കും, കിണറ്റിൽ എടുത്തിട്ടും ഒക്കെ തിരുമ്പും കുളിക്കും ഒക്കെ ചെയ്യട്ടെ. ഈ പറഞ്ഞ ഈ മുഷിയൊക്കെ എന്താണ് വാഷിംഗ് മെഷീൻ, ആ വാഷിംഗ് മെഷീൻ്റെ ഉപയോഗം കുറയ്ക്കട്ടെ.
വാഷിംഗ് മെഷീൻ.
അപ്പോൾ കറണ്ട് ക്ഷാമത്തിന് ഒരു ചെറിയ ഒരു ഒരു ആശ്വാസം കിട്ടുമല്ലോ. ഏ പിന്നെയാണ് ഈ പറയുന്നുണ്ട്, ഗവൺമെന്റ് പറയുന്നുണ്ട് രാത്രിയൊക്കെ ഒത്തിരി ഉപയോഗം കുറയ്ക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടുകാർക്ക് അല്ല, ഇപ്പൊ കുട്ടികൾ വീട്ടിലിരിക്കുകയല്ലേ, കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കണം. ഏത് കുട്ടികൾ കണ്ണി കണ്ടവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫാനും ഒക്കെ ഇട്ടിട്ട് കളിക്കാൻ ഓടും. അതൊക്കെ അമ്മമാർ നന്നായി ശ്രദ്ധിക്ക്. ഒരു വടിക്ക് രണ്ട് പക്ഷി പറഞ്ഞ പോലെ കറണ്ടും ലാഭിച്ച പോലെയായി, വെള്ളവും ലാഭിച്ച പോലെയായി കുളത്തേക്ക് വന്ന. ഞാനിപ്പോ പണിയും കഴിഞ്ഞ് ഒന്ന് കുളിക്കാൻ പറഞ്ഞ് വന്നാണ്. എന്താ ഒരു ചൂട് നമ്മുടെ അവിടെ. ദാ നോക്കി ഇറങ്ങണം കേട്ടോളി, പൂന്തല്ലുണ്ട്, വെള്ളം കുറവല്ലേ, നോക്കി ഇറങ്ങണം. എന്തായാലും നിങ്ങളുടെ മനസ്സിന് അഭിനന്ദനം അറിയിക്കുകയാണ്. ആ പെൺകുട്ടികളൊക്കെ ഇതേപോലെ ചിന്തിക്കട്ടെ നിങ്ങളെ പോലെ.